മലയാറ്റൂർ പുരസ്കാരങ്ങൾ ഇ സന്തോഷ് കുമാറിനും സലിൻ മാങ്കുഴിക്കും. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനെട്ടാമത് മലയാറ്റൂർ അവാർഡ് നോവലിസ്റ്റും കഥാകൃത്തുമായ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ്. ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് award. Moidu wedding studio, Anchal.
Sabarigiri group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ചെയർമാനും സ്ഥാപകനും മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ ചെയർമാനുമാണ്. ഞാൻ അനീഷ് കെ ഐലറ, മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. മലയാറ്റൂർ ട്രസ്റ്റ് ആ, മലയാറ്റൂരിൻ്റെ പേരിൽ ഒരു സാഹിത്യ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയാറ്റൂർ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിനാണ് മലയാറ്റൂർ ദിവംഗതരാകുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്മരണ എന്നെന്നും നിലനിർത്തുന്നതിന് വേണ്ടി doctor V K Jayakumar Sabarigiri, K Jayakumar I A S എന്നിവരുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു സാംസ്കാരിക സാഹിത്യ പ്രസ്ഥാനമാണ് മലയാറ്റൂർ ട്രസ്റ്റ്. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ മലയാളത്തിലെ ശ്രദ്ധേയമായിട്ടുള്ള പുസ്തകങ്ങൾക്ക് കഴിഞ്ഞ പതിനേഴ് വർഷമായി, ഇത് പതിനെട്ടാമത്തെ അവാർഡ്, പതിനേഴ് വർഷമായി അവാർഡ് മലയാറ്റൂർ അവാർഡുകൾ കൊടുത്തു വരികയാണ്. ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് മലയാറ്റൂർ അവാർഡ്. അതുപോലെ തന്നെ ശ്രദ്ധേയരായിട്ടുള്ള പുതുതലമുറയിലെ എഴുത്തുകാർക്ക്, പ്രത്യേകിച്ച് നവാഗതരായിട്ടുള്ള എഴുത്തുകാർക്ക് ഒക്കെ കൊടുക്കുന്ന ഒരു മലയാറ്റൂർ പ്രൈസ്. മലയാറ്റൂർ പ്രൈസ് എന്ന് പറയുന്നത് പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ്. ഈ വർഷം മലയാറ്റൂർ അവാർഡിന് പുസ്തകങ്ങൾ ക്ഷണിച്ചപ്പോൾ ഏകദേശം ഇരുന്നൂറിലധികം പുസ്തകങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഈ ഇരുന്നൂറിലധികം പുസ്തകങ്ങളിൽ നിന്ന് രണ്ട് ലെവൽ സ്ക്രീനിങ് നടത്തി പത്ത് പുസ്തകങ്ങൾ വെച്ച് തിരഞ്ഞെടുത്ത് ഫൈനൽ ജഡ്ജിങ് കമ്മിറ്റിക്ക് കൊടുത്തു. അപ്പോൾ മലയാറ്റൂർ അവാർഡിനും മലയാറ്റൂർ പ്രൈസിനും ധാരാളം പുസ്തകങ്ങളാണ് വന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു ലെവലിൽ സ്ക്രീനിങ് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഒരു ലെവൽ സ്ക്രീനിങ്, മൂന്നാമത്തെ ലെവലിൽ സ്ക്രീനിങ്ങിലുള്ള ഫൈനൽ ജഡ്ജിങ് കമ്മിറ്റിയായിട്ട് വന്നത് doctor K Jayakumar I A S chairman, doctor George Onakkoor, അതുപോലെ തന്നെ ഡോക്ടർ വി കെ ജയകുമാർ, പിന്നെ ഞാനും ചേർന്നിട്ടുള്ള ഒരു നാലംഗ കമ്മിറ്റിയാണ് ഈ ഫൈനലായിട്ടുള്ള മലയാറ്റൂർ അവാർഡിൻ്റെയും മലയാറ്റൂർ പ്രൈസിൻ്റെയും ജേതാക്കളെ തിരഞ്ഞെടുത്തത്.
പുതുതലമുറയിലെ ശ്രദ്ധേയരായ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് സലിൻ മാങ്കുഴിയുടെ ആനന്ദലീല എന്ന നോവലിനാണ്. പതിനായിരത്തൊന്ന് രൂപയും ശില്പവും പ്രശസ്തിപത്രവുമാണ് മലയാറ്റൂർ prize. K Jayakumar I A S ചെയർമാനും doctor George Onakkoor, doctor V K Jayakumar, Aneesh K Ayalara എന്നിവർ അംഗങ്ങളുമായ കമ്മിറ്റിയാണ് അവാർഡ് കൃതികൾ തിരഞ്ഞെടുത്തത്.
കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് കൃത്യതയോടെ എല്ലാ വർഷവും മലയാളത്തിലെ ഏറ്റവും നല്ല സാഹിത്യ പ്രസിദ്ധീകരണത്തിന് നൽകുന്ന അവാർഡാണ് മലയാറ്റൂർ അവാർഡ്. മലയാറ്റൂർ രാമകൃഷ്ണൻ ജീവിച്ചിരുന്ന കാലത്ത് എനിക്ക് അദ്ദേഹവുമായിട്ട് സൗഹൃദമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് മറ്റാരും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ ഞാൻ തന്നെ മുന്നിട്ട് ഞങ്ങളുടെ ശബരിഗിരി എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ സൊസൈറ്റി ഉണ്ട് അഞ്ചലിൽ, അതിൻ്റെ ആദ്യ ആഭിമുഖ്യത്തിലാണ് ഈ മലയാറ്റൂർ ട്രസ്റ്റ്, അതിൻ്റെ പേരിലാണ് ഈ അവാർഡ് നമ്മൾ ആരംഭിച്ചത്. അത് മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരെല്ലാം തന്നെ, ഇപ്പോൾ ഇവിടെ നിന്ന് പോയ മധുസൂദനൻ നായർ കവി, അദ്ദേഹത്തിനും ഞങ്ങൾ അവാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ അവാർഡ് സേതുവിനായിരുന്നു. പിന്നെ M Mukundan, U A Khader, P Mohanan, Perumbadavam Sreedharan, K P Ramanunni, N Prabhakaran, Unnikrishnan Thiruvazhiyode, Prabhavarma, V Madhusoodanan Nair, T D Ramakrishnan, Satheesh Babu Payyanur, Zachariah, George Onakkoor, Sajil Sreedhar, Benyamin, ഇക്കഴിഞ്ഞ വർഷം സാറ ജോസഫ്. ഇത്രയും പേർക്കാണ് മുൻ വർഷങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, വളരെ നിഷ്പക്ഷമായിട്ട് നൽകുന്ന ഒരു അവാർഡാണ്. ഒരു മുൻവിധിയുമില്ലാതെ മെറിറ്റ് മാത്രം നോക്കി നൽകുന്നതാണ്. അതിൽ ഈ അത്ര സീനിയർ അല്ലാത്ത എഴുത്തുകാരുണ്ടല്ലോ, അവർക്ക് ഒരു മലയാറ്റൂർ പ്രൈസ് എന്നൊന്ന് വെച്ചിട്ടുണ്ട്. അതിലും ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുത്തു. ഇപ്രാവശ്യത്തെ പതിനെട്ടാമത് അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഇ സന്തോഷ് കുമാർ എഴുതിയ തപോമയിയുടെ അച്ഛൻ എന്ന ഈ നോവലിനാണ്. വളരെ നല്ല ഒരു നോവൽ, വേറെ മറ്റ് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ എട്ട് പതിപ്പോളം വന്നു കഴിഞ്ഞൊരു പുസ്തകമാണ്. ഫെഡറൽ ബാങ്ക് പുരസ്കാരം, അങ്ങനെ പല പുരസ്കാരങ്ങളും കിട്ടിയിട്ടുള്ളതാണ്. ഇത് വളരെ നല്ലൊരു ഗ്രന്ഥമായിട്ട് ജഡ്ജിങ് കമ്മിറ്റി തിരഞ്ഞെടുത്തു. ഞങ്ങളുടെ പേട്രൺ നമ്മുടെ പേട്രൺ കെ ജയകുമാർ സാറാണ്. കെ ജയകുമാർ സാറും ജോർജ് ഓണക്കൂർ സാറും ഞങ്ങൾ വളരെ നിഷ്പക്ഷമായിട്ട് തിരഞ്ഞെടുക്കുന്ന അവാർഡാണിത്. അപ്പോൾ ഈ തപോമയിയുടെ അച്ഛൻ, സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛനാണ് മലയാറ്റൂർ അവാർഡ്. ഇനി മലയാറ്റൂർ പ്രൈസ്. മലയാറ്റൂർ പ്രൈസ് യുവ എഴുത്തുകാർക്ക്, അത്ര തഴക്കം വന്ന വലിയ അല്ലാതെ പുതുതായിട്ട് ഏറ്റവും നന്നായിട്ട് വരുന്ന എഴുത്തുകാർക്ക് കൊടുക്കുന്നതാണ്. അതിപ്രാവശ്യം ലഭിച്ചിരിക്കുന്നത് പ്രിയങ്കരനായ സലിം മാങ്കുഴിക്കാണ്. സലിൻ മാങ്കുഴി, അദ്ദേഹത്തിൻ്റെ ആനന്ദലീല എന്ന പുസ്തകത്തിനാണ്.
കൽക്കത്തയുടെ തെരുവുകളിൽ മറയുന്ന അഭയാർത്ഥികളുടെ ജീവിത ചിത്രങ്ങൾ കോറിയിടുന്ന തപോമയിയുടെ അച്ഛൻ ആധുനിക മലയാള നോവലിന്റെ സങ്കീർണഗതികൾ ആവിഷ്കരിക്കുന്ന കൃതിയാണ്. മനുഷ്യജീവിതത്തിൽ ചൂഴ്ന്നു നിൽക്കുന്ന ദുരൂഹതകൾ ചിത്രീകരിക്കുന്ന ഈ നോവൽ മലയാള സാഹിത്യത്തിൽ വേറിട്ട അസ്തിത്വം അടയാളപ്പെടുത്തുന്നുവെന്ന് ജൂറി വിലയിരുത്തി. Sethu, M Mukundan, U A Khader, P Mohanan, Perumbadavam Sreedharan, K P Ramanunni, N Prabhakaran, Unnikrishnan Thiruvazhiyode, Prabhavarma, V Madhusoodanan Nair, T D Ramakrishnan, Satheesh Babu Payyanur, Zacharia, doctor George Onakkoor, Sajil Sridhar, Benyamin, Sara Joseph എന്നിവർക്കാണ് മുൻവർഷങ്ങളിൽ മലയാറ്റൂർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. രണ്ടു കാലങ്ങളിൽ ജീവിച്ച രണ്ട് പ്രതിഭകളെ സർഗഭാവനയുടെ ഊർജം കൊണ്ട് വിളക്കിച്ചേർത്ത് പ്രണയത്തിന്റെ നാനാർത്ഥങ്ങൾ വരഞ്ഞിടുന്ന അസാധാരണ നോവലാണ് ആനന്ദലീല. കുമാരനാശാന്റെ കാവ്യജീവിതത്തെയും പ്രണയജീവിതത്തെയും ദാർശനിക ഭംഗിയോടെയും കൈയടക്കത്തോടെയും അവതരിപ്പിക്കുന്നതിനോടൊപ്പം പ്രേംനസീറിന്റെ അവസാന കാലവും നോവലിൽ സംയോജിപ്പിക്കുന്നു. മുൻ മാതൃകകളൊന്നുമില്ലാത്ത ധീരമായ ഭാവനയാണ് ആനന്ദലീലയുടെ കരുത്തും കമനീയതയുമെന്ന് അവാർഡ് കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. സെപ്റ്റംബർ അവസാന വാരം തിരുവനന്തപുരത്ത് വച്ച് അവാർഡുകൾ നൽകുമെന്ന് സമിതി chairman doctor V K Jayakumar, secretary Aneesh K Ailara എന്നിവർ അറിയിച്ചു. News Keralam, Thiruvananthapuram. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.